IQ Plus Interior and Electronics.
തൃത്താലയിൽ കെ.എസ്.യുവിൽ പൊട്ടിത്തെറി. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നൽകാവുന്ന സീറ്റ് നൽകിയില്ലെന്നും ഗ്രൂപ്പ് നോക്കി വീതം വെച്ചു എന്നാരോപിച്ചും കെഎസ്യു നേതാക്കൾ സ്വതന്ത്ര സ്ഥാനാർത്ഥികളാകാൻ ഒരുങ്ങുന്നു. കെഎസ്യു പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് സി.എ. റംഷാദും ബ്ലോക്ക് സെക്രട്ടറി അസ്ലം പൂക്കരത്തുമാണ് മുന്നണിയെ വെല്ലുവിളിച്ച് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്.
കഴിഞ്ഞ 8-9 വർഷമായിട്ട് തൃത്താലയിലെ കെഎസ്യുവിനെ സജീവമായിട്ട് മുന്നോട്ട് നയിക്കുന്ന രണ്ട് വ്യക്തികളാണ്. ഈ വരുന്ന തദ്ദേശീയ തെരഞ്ഞെടുപ്പിൽ കെഎസ്യുവിന്റെ തൃത്താല നിയോജക മണ്ഡലം നേതൃത്വം ഒരു സീറ്റ് കെഎസ്യുവിന് നിയോജകമണ്ഡലത്തിൽ തരണമെന്നും അത് കഴിഞ്ഞ 6 മാസം മുമ്പ് കണ്ടെത്തിയ ഒരു സീറ്റ് നൽകണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മണ്ഡലം കമ്മിറ്റി മുതൽ ജില്ലാ കമ്മിറ്റികൾ വരെ ഒരു ലെറ്റർ കൈമാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ തൃത്താലയിലുള്ള നിലവിലെ സാഹചര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി പോലെയാണ് ഇവിടുത്തെ നേതൃത്വം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് ഗ്രൂപ്പും അതുപോലെ പണമുള്ള ആളുകൾക്ക് വേണ്ടി സീറ്റുകൾ വീതം വെച്ച് നൽകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ ഈ വീഡിയോ ഇവിടെ പറയുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ, ഞങ്ങളാരും സീറ്റ് മോഹിച്ചിട്ട് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടി വന്നിട്ടുള്ള ആളുകളല്ല. ഇവിടെ നടക്കുന്ന നീതികേട് അല്ലെങ്കിൽ നെറികേട് എന്താണെന്ന് നിങ്ങൾക്ക് മുന്നിൽ, ഇവിടുത്തെ പാർട്ടി കെഎസ്യുവിന്റെ, കോൺഗ്രസിന്റെ പാർട്ടി നേതൃത്വത്തിന് മുന്നിൽ തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ.
എംഎസ്എഫിന് 40-ൽ താഴെ സീറ്റിൽ മത്സരിക്കുന്ന മുസ്ലിം ലീഗ് രണ്ട് സീറ്റിൽ അവസരം നൽകിയപ്പോൾ തൃത്താലയിലെ മുതിർന്ന നേതാക്കളും കെപിസിസി നിർവാഹക സമിതി അംഗവുമായ C V Balachandran, KPCC vice president V T Balram എന്നിവർ ചേർന്ന് തങ്ങളെ ഒതുക്കിയെന്നാണ് കെഎസ്യു നേതാക്കളുടെ ആരോപണം. കെഎസ്യു, യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റികൾ ആവശ്യപ്പെട്ടിട്ടും നേതാക്കൾ വഴങ്ങാതെ സീറ്റ് മറ്റൊരാൾക്ക് നൽകിയെന്നാണ് പരാതി. വലിയ വിഭാഗം നേതാക്കളുടെ പിന്തുണ തങ്ങൾക്കുണ്ടെന്നും സി എ റംഷാദ് പറഞ്ഞു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.